വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ സ്വന്തം ഇഷ്ടപ്രകാരം ജിന്റോയെയും ഗബ്രിയെയും ഹൗസിൽ നിന്നും പുറത്താക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ അത്രയധികം ദേഷ്യത്തിലാണ് വന്ന ഉടനെ ചോദിച്ചു, ആരാണ് ഇവിടെ അസഭ്യ വാക്കുകൾ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഹൗസ് മുഴുവനും പറയുന്നത് ഗബ്രിയും ജിന്റോയുമാണെന്നാണ്. ഉടനെ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഗബ്രിയും ജിന്റോയും പുറത്തേക്ക് എന്ന് പറയുന്നുണ്ട്. പ്രധാന വാതിലിലൂടെ അവർ പുറത്തേക്ക് പോകുന്നത് നമുക്കിതിലൂടെ കാണാൻ പറ്റും. അപ്പൊ എന്തായാലും ഇതൊരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. അപ്പോൾ നമ്മുടെ ഹൗസിൽ മുഴുവനും അസഭ്യ വാക്കുകൾ പറഞ്ഞതിന്റെ പേരിലാണ് ഇവരെ പുറത്താക്കിയത് എന്നാണ് പറയുന്നത്. എന്തായാലും ജാൻമണി ജിന്റോയെ ഹഗ് ചെയ്ത് കരയുന്നതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ജിന്റോയും ഗബ്രിയും പുറത്തേക്ക് എന്നാണ് പറയുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇവർ ഹൗസിൽ നിന്ന് പുറത്താകുമോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ഇവർ രണ്ടുപേരും ബിഗ് ബോസിൽ നിന്ന് പോയാൽ ബിഗ് ബോസിന് ഏറ്റവും വലിയൊരു നഷ്ടമായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ശക്തരായ രണ്ട് മത്സരാർത്ഥികളാണ്. എന്തായാലും ഇത് എത്രത്തോളം വ്യക്തമാണ്, ഇവര് കംപ്ലീറ്റ് ആയിട്ട് ഹൗസിൽ നിന്ന് പുറത്തു പോകുമോ എന്നുള്ളത് വരും എപ്പിസോഡുകളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും.